Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവാതിര മഹോത്സവമായിട്ട് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മാളയിലുള്ള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. കഴിഞ്ഞ വർഷവും ഞാനിവിടെ ഇതേ സമയത്ത് വന്നിരുന്നു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു ഇങ്ങോട്ട് എത്താനായിട്ട്. തിരുവാതിരയായിട്ട് ഈ ശ്രീ മഹാദേവൻ്റെ ക്ഷേത്ര സന്നിധിയിലെത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും പുണ്യമായിട്ടുള്ള ഒന്നാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ശിവപാർവതിമാരെ ഭജിക്കാനായി നമ്മൾ ഏറ്റവും സമയം കണ്ടെത്തുന്നതും ഈ ഒരു ദിനം തന്നെയായിരിക്കും. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള ഒന്നാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര വ്രതം. അത് കന്യകമാരാണ് ആചരിക്കുന്നതെങ്കിൽ അവർക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഭർത്താവിനെ ലഭിക്കാനായിട്ടാണ്. സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ അനുഷ്ഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് നെടുമാംഗല്യത്തിന് വേണ്ടിയാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദേഹശുദ്ധിയൊക്കെ വരുത്തി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി അതിനുശേഷം നമ്മൾ ശിവന് പൂജിച്ച ആ അവൽ, മലർ, അട എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അന്നേ ദിവസം നമ്മൾ അരിയാഹാരം മാത്രമാണ് നമ്മൾ ഉപേക്ഷിക്കുന്നത്. ബാക്കി നമുക്ക് ദേവന് അർപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ നല്ല കേശാലങ്കാരത്തോടു കൂടിയിട്ടും ആടിയും പാടിയും ഒക്കെ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര വ്രതം എന്ന് പറയുന്നത്. ശ്രീ മഹാദേവൻ്റെ ജന്മനക്ഷത്രമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീ മഹാദേവന് ലഭിക്കുവാൻ വേണ്ടിയിട്ട് വ്രതമനുഷ്ഠിച്ച പാർവതി ദേവിയുടെ ആ ഒരു കഥയും കൂടി ഇതിന് പിന്നിലുള്ള ഐതിഹ്യമായിട്ട് കണക്കാക്കി പോരുന്നു. ഇന്നീ ക്ഷേത്രത്തിലെ തിരുവാതിരക്കളി മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം തിരുവാതിരക്കളികൾ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ പകർത്തിയില്ല. അതിൽ ഒരെണ്ണം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.
തുമ്പമലർ ചൂടും തമ്പുരാൻ തന്നോടെ മുൻപിലുണ്ടായ മകനിതാ ഞാൻ. ചുട്ടോരടയും ഇടിയവിലും തരാം വട്ടത്തിൽ വാർത്തുള്ളോരപ്പങ്ങളും ഇവയെല്ലാം വെച്ചിത പൂജ ചെയ്തിടുന്നു വാഴും ഗണപതിയേ, ശ്രുതി തെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി ആശ്രിതയാമെന്റെ നാവിൽ ഇരുന്നരുളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി, പതനങ്ങളൊഴിവാക്കാൻ തുണയ്ക്ക വേണം. പനച്ചിക്കാട്ടമരുന്ന ദേവി മൂകാംബികെ അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ, അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ. വസ വസ സൂത മമ നിലയേ സുഖം, വസ വസ സൂത മമ നിലയേ സുഖം, ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. വസു നിനക്കിന്നു തന്നെ അസുഭരണോചിതം, വസു നിനക്കിന്നു തന്നെ അസുഭരണോചിതം, വാത്സല്യമേനിക്കു നിന്നെ, വാത്സല്യമേനിക്കു നിന്നെ, ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. രഥവും കുതിരകളും നീ താൻ പരിപാലിക്കണം, രഥവും കുതിരകളും നീ താൻ പരിപാലിക്കണം. രസികൻ ഞാനെന്നതും നീ ബോധിക്കേണം, രസികൻ ഞാനെന്നതും നീ ബോധിക്കേണം. ഘൃതവും മധുഗുണവും ക്ഷീരവും നിനക്കധീനം, ഘൃതവും മധുഗുണവും നിനക്കധീനം ഭജിക്കണം ഭൂസുരരെ ഭുജിപ്പിക്കേണം. ഭജിക്കണം ഭൂസുരരെ ഭുജിപ്പിക്കേണം. എന്നെ രക്ഷിക്ക എന്നു ചൊന്നാലുപേക്ഷിക്കുന്ന, എന്നെ രക്ഷിക്ക എന്നു ചൊന്നാലുപേക്ഷിക്കുന്നോരെന്നുടെ കുലത്തിലുണ്ടോ? എന്നുടെ കുലത്തിലുണ്ടോ? ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. ഇവനു പേർ ജീവലനൻ, ഇവനു പേർ വാർഷ്ണേയനൻ, ഇവനു പേർ ജീവലനൻ, ഇവനു പേർ വാർഷ്ണേയനൻ. ഇവരിരുവരും മമ സാരഥികൾ, ഇവരിരുവരും മമ സാരഥികൾ. ഇവരുടെ ഗൃഹം തന്നെ നിനക്കും ഗൃഹമറിക. ഇവരുടെ ഗൃഹം തന്നെ നിനക്കും ഗൃഹമറിക. ഇവർ നല്ല സൗജന്യ വാരിധികൾ, ഇവർ നല്ല സൗജന്യ വാരിധികൾ. പകലോ മഹാനസത്തിൽ പാകവൈ അഗ്രമല്ലോ, പകലോ മഹാനസത്തിൽ പാകവൈ അഗ്രമല്ലോ. നിശിപ്പോ നിലയനെ ആഴ്കനീ, നിശിപ്പോ നിലയനെ ആഴ്കനീ. ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ.
നല്ല കാലം വരുമോ ദേവി? നല്ല റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവെ ചെണ്ടയിൽ താളം പിടിച്ചു നിന്നങ്കുശശീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നരാഗത്തിൽ മൃദംഗത്തിൽ സംഗീത വിഹിതത്തിൽ മേളത്തിൽ കുമ്മിയടിച്ചിടണം. നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. കൽപ്പകവല്ലി കനകലതേ സഖി കാമവദാതി കലാപവതി ഉത്പല ബാലേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കെൽപ്പൊടു ചാലേ ആവേശം കൊടുപ്പതു ചാലേ നിനയ്ക്കുമ്പോൾ ചൊൽപ്പങ്കിത കൽപ്പദ്രുമം അൽപാകിത കൽപ്പാകിത ത്വൽപരിദോഷം വളർത്തിടുക. ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. ഇന്ന് ശില്പമായി കുമ്മിയടിച്ചിടണം. ഗുരുജന ദൈവത വിശ്വാസവും സർവ ഗുണദോഷ ജ്ഞാനവും ഔദാര്യവും പരിതാപം നീക്കും കടാക്ഷവും കരുണയും വാക്കും ധർമ്മത്തിങ്കൽ പരമൊരു നോക്കും ഭാഗ്യശ്രീകൾ ചിരമുള്ള വാക്കും സാമ്രാജ്യവും ഉഷ്മല്ലിക വായ്ക്കുന്നത് പാർക്കുമ്പോൾ ആർക്കും ഇനി യോഗ്യം സഭയിൽ നടിച്ചിടുക. നന്നു ഭാഗ്യം നമുക്കുനതായി മാറി. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം.